പുൽപ്പള്ളിക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് സുകുവേട്ടന്റെ ചായക്കട. ഒരു ഭാഗത്ത് വനമേഖലയാണെങ്കിൽ മറുഭാഗത്ത് കാർഷിക ഗ്രാമമായ ചേകാടിയുടെ മനോഹര കാഴ്ചയും. ഈ വൈബ് ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഭയങ്കര കൈപ്പുണ്യാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത് സുകുവേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാല്.
അതേപ്പറ്റി എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും വരുന്ന ഒരു പ്രാവശ്യം കയറിയാൽ പിന്നെ വരും. ഇരുപത്തേഴ് വർഷമായി ഇതേ ഷെഡിൽ തന്നെ.
അങ്ങനെ തന്നെ
സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല. പരിപ്പുവട, പഴംപൊരി, നെയ്യപ്പം, അത് കഴിഞ്ഞിട്ട് പക്കോട, ഉള്ളിവട, പിന്നെ രാവിലെ പിട്ട്, പൂരി, ദോശ, ഇഡ്ഡലി ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവും. കട ഏഴരയ്ക്ക് തുറക്കും.
ഏഴ് മണിക്ക് ഏഴര
ഏഴരയ്ക്ക് അത് വൈകിട്ട് ഏഴര വരെ.
എന്തായാലും ഇവിടെ വന്നിട്ട്
കൽപ്പറ്റ, കോഴിക്കോട്, കൊടുവള്ളി, കുന്നമംഗലം, മലപ്പുറം, വേങ്ങര, മലപ്പുറം വേങ്ങര, പിന്നെ വടകര, കുറ്റ്യാടി, എല്ലാ സ്ഥലത്തും വരാറുണ്ട്. പണിക്ക് പുറമെ ഒരാളേ ഉള്ളൂ, പിന്നെ ഭാര്യ ഞാൻ മാത്രം.
ആ നിങ്ങൾ തന്നെ അല്ലേ? വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
അതെ.
ഇതിന് പുറകിലാണ് വീട് അല്ലേ?
ആ മൃഗശല്യമുണ്ട്. ഏഴ് മണിക്ക് അടച്ചു പോകണല്ലേ, ആനയും എല്ലാം ഉണ്ടാവും. ഏഴ് ഏഴ് മണി ഏഴരയ്ക്കുള്ളിൽ അടയ്ക്കും. പാല് സൊസൈറ്റി പാലാ, സൊസൈറ്റി പാലാ, സൊസൈറ്റി വാങ്ങുന്ന പാക്കറ്റല്ല. ലീവ് ദിവസങ്ങളിൽ എന്തായാലും അല്ല, വെക്കേഷൻ പിള്ളേരിനെ പിള്ളേർ ലീവായിരിക്കണം, അപ്പോഴാണ് കൂടുതലാണ്.
ഉം. ആ ആ ആ
പിന്നെന്താ വേണ്ട? പരിപ്പട വേണം.
ആ പരിപ്പ്.
ഇതാണ് ആവി വരുന്ന സ്പെഷ്യല്. രണ്ടാമത് പരിപ്പട, മൂന്നാമത് ഉള്ളിവട, പൊക്കവട, നെയ്യപ്പം, ഇതൊക്കെ വേണ്ടതാണ്.
ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നെടുമ്പാല, MediaOne, Wayanad.